Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഒരാൾക്ക് മായാജാലം എന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് എഞ്ചിനീയറിംഗ് ആയിരിക്കും. സംശയമുള്ളവർക്ക് കൊങ്കൺ റെയിൽവേ പാത കണ്ടു നോക്കാം. ആ അമാനുഷിക നിർമ്മിതിക്ക് മുന്നിൽ അമാനുഷികം എന്ന വാക്കുപോലും അർത്ഥശൂന്യമാകും. ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് നൽകിയ വലിയ സംഭാവനകളിൽ ഒന്നാണ് റെയിൽവേ. എന്നാൽ അതേ ബ്രിട്ടീഷുകാർ പോലും അസാധ്യമെന്ന് തീർത്തു പറഞ്ഞ റെയിൽ പാതയാണ് സ്വാതന്ത്ര്യത്തിന് അൻപത് വർഷങ്ങൾക്ക് ശേഷം പശ്ചിമഘട്ട മലനിരകളിലൂടെ കടന്നു പോകുന്ന കൊങ്കണിലൂടെ നാം യാഥാർത്ഥ്യമാക്കിയത്. ഈ കൊങ്കൺ റെയിൽവേയെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. തെക്കേ ഇന്ത്യയിൽ ഡക്കാൻ പീഠഭൂമിക്ക് പടിഞ്ഞാറ് അറബിക്കടലിന് സമാന്തരമായി ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ തല ഉയർത്തി നിൽക്കുന്ന വമ്പൻ വിസ്മയമാണ് പശ്ചിമഘട്ടം. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിലും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ എട്ട് ജൈവ കലവറകളിലും ഇടം നേടിയ പ്രകൃതിയുടെ ഈ അത്ഭുതത്തിന്റെ മടിത്തട്ടിൽ മനുഷ്യനായി പടുത്തുയർത്തിയ മഹാത്ഭുതമാണ് കൊങ്കൺ റെയിൽവേ. പശ്ചിമഘട്ടത്തിന്റെ അതിമനോഹരമായ ദൃശ്യങ്ങൾ ആവോളം ആസ്വദിക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. കൊങ്കൺ പാതയിലൂടെ പകൽ സമയത്ത് കടന്നു പോകുന്ന ഏതെങ്കിലും തീവണ്ടിയിൽ യാത്ര ചെയ്യുക. ആൾത്തിരക്കേറിയ വന്യജീവി സങ്കേതങ്ങളിലും മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും കാണാനാവാത്ത പശ്ചിമഘട്ടത്തിന്റെ അപൂർവ സുന്ദരമായ മറ്റൊരു മുഖം ഈ യാത്രയിൽ നമുക്ക് അനുഭവിച്ചറിയാം. ബ്രിട്ടീഷുകാർ രചന ആരംഭിച്ച ഇന്ത്യൻ റെയിൽവേ എന്ന വമ്പൻ ഗ്രന്ഥത്തിൽ ഇന്ത്യക്കാർ എഴുതിച്ചേർത്ത ഉജ്ജ്വലമായ അധ്യായമായി കൊങ്കൺ റെയിൽവേയെ വിശേഷിപ്പിക്കാം. ലോകത്തിലെ തന്നെ പ്രമുഖ റെയിൽ പാതകളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ കൊങ്കൺ റെയിൽവേ. ഒരു തീരദേശ മലയോര പാത ആയതിനാൽ ഏറെ വെല്ലുവിളികൾ നേരിട്ടാണ് ഈ റെയിൽ പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെയും കടന്നു പോകുന്ന ജനവാസ മേഖലയിലെ ആളുകളുടെ സാമൂഹിക, സാമ്പത്തിക, കാർഷിക ആവശ്യങ്ങൾക്ക് പരിഗണന നൽകിയുമാണ് കൊങ്കൺ പാത നിർമ്മിച്ചത്. ഇന്ത്യയിലെ വിനോദസഞ്ചാരത്തിന് ഏറെ മുതൽക്കൂട്ടായ പാത കൂടിയാണിത്. കൊങ്കൺ റെയിൽവേയുടെ ചരിത്രം പഠിക്കുന്നത് വളരെ കൗതുകകരവും നമ്മുടെ എഞ്ചിനീയറിംഗ് വൈവിധ്യത്തിൻ്റെ ശക്തിയും വിളിച്ചോതുന്നതാണ്. കാടുകൾ, മലകൾ, താഴ്വരകൾ, ചതുപ്പുകൾ, കൃഷിയിടങ്ങൾ, കണ്ടൽക്കാടുകൾ, നദികൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയവ നിറഞ്ഞ പ്രകൃതി രമണീയമായ ഭൂപ്രദേശമാണ് കൊങ്കൺ തീരത്തെ പശ്ചിമഘട്ട മലനിരകൾ. ജൈവ വൈവിധ്യത്തിൻ്റെ കലവറ കൂടിയായ ആ പ്രദേശത്തുകൂടി റെയിൽപാത നിർമ്മിക്കുക എന്നത് ഏറെ ശ്രമകരമായ ജോലിയായിരുന്നു. കടൽ തീരത്തിന് സമാന്തരമായി ചെറുതും വലുതുമായ മലനിരകളിലൂടെ കടന്നു പോകുന്ന വിധത്തിലാണ് കൊങ്കൺ പാത ആസൂത്രണം ചെയ്തത്. നിർമ്മാണത്തിന് വേണ്ട പണം കണ്ടെത്തി പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ പൂർണ്ണ ചുമതല കെ ആർ സി എല്ലിനായിരുന്നു. മറ്റു പല നിർമ്മാണ പദ്ധതികളിലെയും തീരാ തലവേദനയായ സ്ഥലമേറ്റെടുക്കൽ, ഭൂമി നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകൽ എന്നിവയൊക്കെ അതിവേഗം പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞു. കൃഷിയിടങ്ങൾ പരമാവധി ഒഴിവാക്കി മലനിരകളെ ബന്ധിപ്പിച്ചാണ് കൊങ്കൺ പാത മിക്കയിടങ്ങളിലും കടന്നു പോകുന്നത്. ഇതിനായി രണ്ടായിരത്തോളം പാലങ്ങളും തൊണ്ണൂറിലേറെ തുരങ്കങ്ങളും നിർമ്മിക്കേണ്ടതായി വന്നു. കാലാവസ്ഥാ വ്യതിയാനമാണ് കൊങ്കൺ റെയിൽപാത നിർമ്മാണം നേരിട്ട പ്രധാനമായ വെല്ലുവിളി. മഴ ധാരാളം ലഭിക്കുന്ന പ്രദേശമായതിനാൽ മണ്ണൊലിപ്പും ഉരുൾപൊട്ടലും നിരന്തരം പണി തടസ്സപ്പെടുത്തി. തുരങ്കങ്ങളുടെ നിർമ്മാണം നടക്കുന്ന സമയത്ത് മണ്ണിടിച്ചിലും ആളപായവും ഉണ്ടായി. പാത വനത്തിലൂടെ കടന്നു പോകുന്നതിനാൽ വന്യജീവികളും വലിയ ഭീഷണിയാണ് ഉയർത്തിയത്.
പണി എളുപ്പമാക്കാനായി പല ഭാഗങ്ങളായി തിരിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഗോവയിലെ പ്രകൃതി സ്നേഹികളിൽ നിന്നും മറ്റും നേരിട്ട എതിർപ്പുകളായിരുന്നു മറ്റൊരു വെല്ലുവിളി. കൊങ്കൺ റെയിൽപാത കൊങ്കൺ തീരത്തിൻ്റെയും പശ്ചിമഘട്ട മലനിരകളുടെയും സന്തുലിതാവസ്ഥയും ജൈവ വൈവിധ്യവും തകർക്കും എന്നായിരുന്നു പരിസ്ഥിതിവാദികളുടെ വാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സമരമാർഗങ്ങൾ കൂടുതൽ ശക്തമായി. ഇതുമൂലം പണി പലപ്പോഴും നിർത്തിവെക്കേണ്ടിയും വന്നു. ഗോവയിലെ പെർണം തുരങ്കം നിർമ്മിക്കാനെടുത്ത കാലതാമസമായിരുന്നു മറ്റൊരു വെല്ലുവിളി. ആറു വർഷം കൊണ്ടാണ് ഈ തുരങ്കത്തിൻ്റെ നിർമ്മാണം മാത്രം പൂർത്തിയായത്. പലപ്പോഴും മരണത്തെ മുഖാമുഖം കണ്ടാണ് തൊഴിലാളികൾ പണിയെടുത്തത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിലുണ്ടായ അപകടങ്ങളിൽ ചിലർക്ക് ജീവൻ നഷ്ടമാവുകയും പലർക്കും പരിക്കേൽക്കുകയും ചെയ്തു. കൊങ്കൺ തീരം വഴി ഒരു റെയിൽപാത സ്വപ്നം കണ്ട മഹാനായ എഞ്ചിനീയറായിരുന്നു അർജുൻ ബൽവന്ത് വലാവൽക്കർ. കൊങ്കൺ റെയിൽവേയുടെ പിതാവായി ഇദ്ദേഹത്തെയാണ് അറിയപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് ജില്ലയിലുള്ള വലാവൽ ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് ഡിസംബർ ഇരുപത്തേഴിനാണ് വലാവർക്കറുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം സെൻട്രൽ റെയിൽവേയിലെ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് വിഭാഗത്തിൽ നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ വലാവൽക്കർ കൊങ്കൺ റെയിൽവേ പ്രോജക്റ്റ് എന്ന ബുക്ക് പ്രസിദ്ധീകരിച്ചു. ഈ പാതയുടെ സാധ്യതകൾ പറഞ്ഞ് നിരവധി ലേഖനങ്ങളും പ്രബന്ധങ്ങളും അദ്ദേഹം തയ്യാറാക്കി. എന്നാൽ പദ്ധതി പ്രയോജനകരമാവില്ലെന്ന് പറഞ്ഞ് പലരും അദ്ദേഹത്തെ വിമർശിച്ചു. തൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത് കാണാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് വലാവർക്കർ അന്തരിച്ചു. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് അദ്ദേഹത്തിൻ്റെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കുകയുണ്ടായി. മെട്രോമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരനെ മലയാളികൾക്കൊക്കെ അറിയാം. കാരണം അദ്ദേഹം മലയാളിയാണ്. ഈയിടെ പൂർത്തീകരിച്ച കൊച്ചി മെട്രോ അടക്കം ഇന്ത്യയിലെ പ്രധാന റെയിൽവേ പദ്ധതികൾക്കൊക്കെ നേതൃത്വം നൽകിയ ആളാണ് കൊങ്കൺ റെയിൽവേയുടെ ശില്പിയും.
അതാണ് ഇ ശ്രീധരൻ. ഇളാട്ട് വളപ്പിൽ ശ്രീധരൻ എന്ന ഇ ശ്രീധരൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂൺ പന്ത്രണ്ടിന് പാലക്കാട് ജില്ലയിലെ കറുകപ്പുത്തൂർ ഗ്രാമത്തിലാണ് ജനിച്ചത്. കൊങ്കൺ റെയിൽവേയുടെ ശില്പി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെയും കൂട്ടരുടെയും നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് പല എതിർപ്പുകളുണ്ടായിട്ടും കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണം റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയായത്. കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ തീരദേശ ജില്ലകൾ ഉൾപ്പെട്ട എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളമുള്ള തീരദേശ മേഖലയാണ് കൊങ്കൺ. കൊങ്കൺ തീരത്തിലൂടെ ഒരു റെയിൽപാത എന്ന ആവശ്യം ആദ്യം ഉയർന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. തുറമുഖ നഗരങ്ങളായ മുംബൈയും മംഗലാപുരവും തമ്മിൽ കൊങ്കൺ തീരത്തിന് സമാന്തരമായുള്ള പശ്ചിമഘട്ട മലനിരകളിലൂടെ ബന്ധിപ്പിക്കുകയായിരുന്നു ഈ പാതയുടെ മുഖ്യ ലക്ഷ്യം. പാതാ നിർമ്മാണത്തിന് മുൻപ് മംഗലാപുരത്ത് നിന്ന് റോഡ് മാർഗം ചുറ്റിത്തിരിഞ്ഞ് ഏറെ സമയമെടുത്താണ് ഈ പ്രദേശത്തെ ജനങ്ങൾ മുംബൈയിലേക്ക് പോയിരുന്നത്. രത്നഗിരിയിൽ നിന്നുള്ള പാർലമെൻ്റ് അംഗം നാഥ് പൈ, ദേശീയ നേതാക്കളായ മധു ദന്തവതൈ, ജോർജ് ഫെർണാണ്ടസ് എന്നിവരാണ് കൊങ്കൺ റെയിൽവേ എന്ന ശക്തമായ ആവശ്യം ആദ്യം ഉന്നയിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ദിവയിൽ നിന്നുള്ള റെയിൽപാത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റോഹ വരെ നീട്ടിയിരുന്നു. ഇതേസമയം മംഗലാപുരത്ത് നിന്ന് തോക്കൂർ വരെയുള്ള പാതയും നിർമ്മാണം തുടങ്ങി. അപ്പോഴും തോക്കൂർ മുതൽ റോഹ വരെയുള്ള പ്രദേശം റെയിൽ മാർഗം ബന്ധിപ്പിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം കൊങ്കൺ പാതയ്ക്കായുള്ള ആദ്യ സർവേ നടത്തി. കർണാടകയിലെ സുറത്കൽ മുതൽ ഗോവയിലെ മഡ്ഗാവ് വരെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററായിരുന്നു സർവേയുടെ നീളം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ മഡ്ഗാവ് മുതൽ റോഹ വരെയുള്ള സർവേയും പൂർത്തിയായി. ദക്ഷിണ റെയിൽവേക്കായിരുന്നു ഈ അവസാനഘട്ട സർവേയുടെ ചുമതല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ദക്ഷിണ റെയിൽവേ വിശദമായ പ്രോജക്റ്റ് റിപ്പോർട്ട് സമർപ്പിച്ചു. റെയിൽപാത മുഖ്യമായും കടന്നു പോകുന്നത് കൊങ്കൺ തീരത്തിന് സമാന്തരമായതുകൊണ്ടാണ് അതിന് കൊങ്കൺ റെയിൽവേ എന്ന പേര് വന്നത്. നിർമ്മാണ ലോകത്തെ പുത്തൻ സാങ്കേതിക വിദ്യകളാണ് കൊങ്കൺ റെയിൽവേ പൂർത്തിയാക്കാൻ ഉപയോഗിച്ചത്. ഇന്ത്യയിലെ വമ്പൻ നിർമ്മാണ കമ്പനികളായ Larsen and Toubro, Gammon India, അഫ്കോൺസ് എന്നിവയാണ് നിർമ്മാണം ഏറ്റെടുത്തത്. പശ്ചിമഘട്ട മലനിരകളിലെ പാറ ഏറെ കടുപ്പമുള്ളതാണ്. ഇത് തുരങ്ക നിർമ്മാണത്തിന് തടസ്സമായി. ഇന്ത്യയിൽ ലഭ്യമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പണികൾ മുന്നോട്ട് പോയാൽ ഏറെ താമസം നേരിടുമെന്ന് മനസ്സിലാക്കിയ നിർമ്മാണ കമ്പനി തുരങ്കങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രത്യേകതരം ഹൈഡ്രോളിക് ടണലിംഗ് മെഷീനുകൾ സ്വീഡനിൽ നിന്ന് കൊണ്ടുവന്നു. ഹൈ പവർ മെഷീനുകൾ ഉപയോഗിച്ചാണ് പാറക്കെട്ടുകൾ തുരന്നത്. ഇന്ത്യയിൽ ഇത്തരം നിർമ്മാണം ആദ്യമായിട്ടായിരുന്നു ഇത്. ഇളകിയ മണ്ണിൽ നിർമ്മിക്കേണ്ടി വന്ന ഒൻപത് തുരങ്കങ്ങളാണ് ഏറ്റവും വെല്ലുവിളിയായത്. ഇത്തരം മണ്ണിൽ എളുപ്പത്തിൽ തുരങ്കം നിർമ്മിക്കാനുള്ള സാങ്കേതികവിദ്യ ലഭ്യമായിരുന്നില്ല. യന്ത്രസഹായമില്ലാതെ ആളുകൾ തന്നെ ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചു. നാല് വർഷത്തെ നിർമ്മാണത്തിനിടയിൽ ഇവിടെ പത്തൊൻപത് പേർക്ക് ജീവൻ നഷ്ടമായി. പരിസ്ഥിതി സൗഹൃദ റെയിൽപാത കൊങ്കൺ റെയിൽവേയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. സാധാരണയായി പുതിയ റോഡോ റെയിൽപാതയോ ഒക്കെ നിർമ്മിക്കുമ്പോൾ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ കൊങ്കൺ പാത ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിനും ജൈവ വൈവിധ്യ പരിപാലനത്തിനുമൊക്കെ പ്രാധാന്യം നൽകിയായിരുന്നു തുടക്കം മുതലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ. തണൽ മരങ്ങളടക്കം മുപ്പതിനായിരത്തിലധികം മരങ്ങളാണ് കൊങ്കൺ റെയിൽപാതയുടെയും സ്റ്റേഷനുകളുടെയും പരിസരത്തായി നട്ടുവളർത്തിയിരിക്കുന്നത്. ഓരോ വർഷവും ഘട്ടം ഘട്ടമായി മരങ്ങൾ വയ്ക്കുന്നുമുണ്ട്. മണ്ണൊലിപ്പ് തടയാനായി പ്രത്യേകതരം പുല്ല് പാതയ്ക്ക് സമീപം വെച്ചുപിടിപ്പിച്ചിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ പരിസ്ഥിതി സൗഹൃദ പാത്രങ്ങളും കപ്പുകളുമൊക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സ്റ്റേഷനുകളിലെ വൈദ്യുതി ആവശ്യങ്ങൾക്കായി പലയിടത്തും സോളാർ പാനലുകൾ ഉപയോഗിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന റെയിൽപാത കൂടിയാണ് ഇന്ന് കൊങ്കൺ റെയിൽവേ. നിരവധി ചെറുതും വലുതുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പാതയ്ക്ക് സമീപത്തുണ്ട്. കൂടാതെ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർക്കും കൊങ്കൺ പാത അനുഗ്രഹമാണ്. കൊങ്കൺ റെയിൽവേയെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.